അഭ്യാസ പ്രകടനങ്ങളുടെ വിസ്മയ കാഴ്ചകൾ സമ്മാനിച്ച് തൃശൂരിൽ വിരുന്നെത്തിയ അപ്പോളോ സർക്കസ് പ്രദർശനം തുടരുന്നു. പ്രകടന മികവിന്റെ പ്രദർശനവേദിയായ സർക്കസിനെ ജനം ഏറ്റെടുത്തു കഴിഞ്ഞു.
ഈ ഓണക്കാലം അവിസ്മരണീയമാക്കുകയാണ് സാംസ്കാരിക നഗരിയിൽ വിജയകരമായി പ്രദർശനം തുടരുന്ന അപ്പോളോ സർക്കസ്. ഏവരിലും അത്ഭുതം ജനിപ്പിക്കുന്ന ആകാശ ഊഞ്ഞാലിലെ കലാകാരന്മാരുടെ അഭ്യാസ പ്രകടനങ്ങൾ ആകാംക്ഷയും സാഹസികതയും നിറഞ്ഞതാണ്. കണ്ണിമ വെട്ടാതെ മാത്രം കണ്ടാസ്വദിക്കാവുന്ന മൂർച്ചയേറിയ ആയുധങ്ങൾ കൊണ്ടുള്ള പ്രകടനം, മെയ്വഴക്കവും കലാകായിക മികവും സമന്വയിക്കുന്ന കലാകാരികളുടെ സാരി, റിംഗ്, റോപ്പ് ബാലൻസ് ഡാൻസുകൾ, പുരുഷ വനിതാ മണിപ്പൂരി കലാകാരരുടെ വെള്ളം, റിംഗ്, ബോൾ, ഗ്ലാസ് ബോട്ടിൽ എന്നിവ കൊണ്ടുള്ള വിവിധയിനം അഭ്യാസ പ്രകടനങ്ങൾ, ലക്ഷ്യത്തിലേക്ക് ഉന്നം പിഴയ്ക്കാത്ത കലാകാരികളുടെ ഷൂട്ടിംഗ് വിസ്മയം, മോട്ടോർ സൈക്കിൾ അഭ്യാസം, കാഴ്ചക്കാരിൽ ചിരി പടർത്തുന്ന ഹാസ്യതാരങ്ങളുടെ രംഗങ്ങൾ, വർണ്ണാഭമായ കലാകാരരുടെ മാർച്ച് പാസ്റ്റ്, ഇങ്ങനെ പഴയതും പുതിയതുമായ സർക്കസ് അഭ്യാസങ്ങൾ സമന്വയിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ കലാകാരന്മാർ മാത്രം അണിനിരക്കുന്ന അതിശയിപ്പിക്കുന്ന പ്രകടനങ്ങളാണ് അപ്പോളോ സർക്കസിന്റെ പ്രത്യേകത.
ഐറ്റങ്ങളിൽ പല വ്യത്യസ്തതയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്രാവശ്യം ഞങ്ങളുടെ പ്രകടനം. ഫിസിക്കൽ ഫിറ്റ്നസിൻ്റെ ഐറ്റംസാണ് കൂടുതലുള്ളത്. അതെല്ലാം തന്നെ കുട്ടികൾക്കും പഠിച്ചു വരുന്ന ചെറുപ്പക്കാർക്കും യോഗാസനെ പറ്റിയിട്ടും ഫിസിക്കൽ എക്സസൈസിനെ പറ്റിയിട്ടും ബോഡി മെയിൻറ്റെയിനിങ്ങിനെ പറ്റിയിട്ടും ബോഡി ബാലൻസിനെ പറ്റിയിട്ടും ഇതെല്ലാം ധാരാളം കാണാനും കേൾക്കാനും അറിയാനുള്ള അവസരം ഈ സർക്കസിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ വരികയല്ലേ, അതിനുശേഷം ഓണവും കാര്യങ്ങളെല്ലാം ആയിട്ട് ആ ലീവ് വളരെ ഭംഗിയായിട്ട് പോകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ശക്തൻ നഗർ പ്രദർശന ഗ്രൗണ്ടിലെ സർക്കസ് കൂടാരത്തിൽ ഉച്ചയ്ക്ക് 1 മണിക്കും വൈകിട്ട് 4-നും രാത്രി 7-നുമായി ദിവസേന 2 മണിക്കൂർ ദൈർഘ്യമുള്ള 3 പ്രദർശനങ്ങളാണുള്ളത്. 150, 250, 350 എന്നിങ്ങനെയാണ് ടിക്കറ്റ് നിരക്ക്.